തിരുവിതാംകൂറിലെ അവസാന മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ സ്ഥാനമേൽക്കുമ്പോൾ അദ്ദേഹത്തിന് നിരവധി പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഇത്ത ഇത്ത ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചതിന് ശേഷമാണ് അദ്ദേഹം രാജാവായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതേ അന്നേ ദിവസം തന്നെ അത്തരത്തിൽ വലിയൊരു സംഭവത്തിന് അദ്ദേഹം സാക്ഷിയായി. അതായത് ദർബാർ ഹാളിൽ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി ഈ ഒരു അവിടെ ഒരു സുവർണ രഥമുണ്ട്. അതായത് സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് മുതലുള്ള ഒരു സുവർണ രഥം അവിടെയുണ്ട്. ആ രഥത്തിലേറി, കുതിരകൾ വലിക്കുന്നൊരു രഥമാണത്. ആ രഥത്തിലേറി അദ്ദേഹം സഞ്ചരിക്കണം കുറച്ച് ദൂരം. അത് ഒരു ആ ഒരു ചടങ്ങിൻ്റെ ഭാഗമാണ്. അങ്ങനെ അതിനായി ഒരുങ്ങുമ്പോഴാണ് ആ സത്യം അവർ മനസ്സിലാക്കുന്നത്. അതായത് ഈ രഥചക്രങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്ന അച്ചുതണ്ട് ആരോ അറുത്തു വെച്ചിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അത് കേടുപാടുണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇത് അദ്ദേഹം കയറുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിക്കുകയും ആ യാത്ര ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ ഈ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ രഥം നമുക്കൊന്ന് കാണാം. ആ രഥം ഇപ്പോഴും തിരുവനന്തപുരത്തെ napier മ്യൂസിയത്തിലെ ശ്രീചിത്ര എൻക്ലേവിൽ നമുക്ക് കാണാൻ സാധിക്കും.
തിരുവനന്തപുരത്ത് napier മ്യൂസിയത്തിൽ ശ്രീചിത്ര എൻക്ലേവിൽ പോയാൽ തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സുവർണരഥം, the golden chariot, അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാം. അവിടെ വളരെ മനോഹരമായിട്ടാണ് ആ രഥം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. രഥത്തിന് പുറകിൽ ഒരു ചുവരിൽ ഒരു മ്യൂറൽ രീതിയിൽ എഴുതിയിട്ടുള്ള ഒരു ചിത്രവും കാണാം. ആ രഥത്തിൻ്റെ തന്നെ ചിത്രമാണ്. ആ രഥത്തിൽ തിരുവിതാംകൂറിലെ അവസാനത്തെ മഹാരാജാവ് ചിത്തിരതിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് എഴുന്നള്ളുന്ന ഒരു ചിത്രമാണ് അതിൻ്റെ പുറകിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സുവർണരഥം നിർമ്മിക്കുന്നത് സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ്. കൊല്ലവർഷം ആയിരത്തി പതിനേഴിലാണ് ഈ രഥം നിർമ്മിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിന് ശേഷം മഹാരാജാവ് ഒരു നഗരപ്രദക്ഷിണം നടത്തുകയും ഇതിനോടനുബന്ധിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചില പ്രത്യേക കാണിക്കകൾ അർപ്പിക്കുന്നതിൻ്റെയും റെക്കോർഡ്സ് നമുക്ക് അവൈലബിളാണ്. അതുപോലെ തന്നെ ഈ രഥത്തിൻ്റെ നിർമ്മി നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട്, ഇതിൻ്റെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം റെക്കോർഡ്സ് നമുക്ക് ആർക്കൈവ്സിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കുറേയൊക്കെ പബ്ലിഷ്ഡാണ്. അതിൽ നിന്ന് ചില ഇൻട്രസ്റ്റിംഗ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്ന്, ഇതിനെ സുവർണരഥം എന്ന് ഈ പേര് കിട്ടാൻ കാരണം ഇതിൻ്റെ സ്വർണ്ണ നിറമാണ്. ചിലരെങ്കിലും കരുതും ഇത് സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരിക്കാമെന്ന്. അങ്ങനെയല്ല, ഇത് തടിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. തടിയിൽ കാർവ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന രഥമാണ്. അതിൽ ഒരു സിംഹാസനം പോലെ ഒരു ഒരു ചെയറും മറ്റുമുണ്ട് രാജാവിന് ഇരിക്കാനായിട്ട്. ഈ തടിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ രഥത്തെ സുവർണരഥം എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഈ ഔട്ടർ സർഫസ് കംപ്ലീറ്റായിട്ട് ഗോൾഡ് ഫോയിൽ പതിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അതായത് സ്വർണ്ണ കട്ടിയെ നമുക്ക് അടിച്ചെടുത്തു കഴിഞ്ഞിരുന്നാൽ വളരെ നേർമയുള്ള, ഈവൻ ഒരു ടിഷ്യൂ പേപ്പറിനെക്കാളും നേർമയുള്ള രീതിയിലാക്കി എടുത്തു കഴിഞ്ഞിട്ട് അതിനെ ഒരു പ്രത്യേക രീതിയിൽ ട്രീറ്റ് ചെയ്ത ഈ തടിയുടെ സർഫസിൽ ചില പ്രത്യേക പശകളുമൊക്കെ തേച്ചതിന് ശേഷം ഇത് പതിപ്പിച്ചെടുത്ത് പോളിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർക്ക് ഗോൾഡ് ഫോയിൽ പതിപ്പിച്ച് കഴിഞ്ഞിരുന്നാൽ ഇത് സ്വർണം സ്വർണത്തിലുണ്ടാക്കിയ ഒരു രഥമായിട്ട് തന്നെ തോന്നും. അതുകൊണ്ടാണ് ഇതിനെ സുവർണ രഥം അല്ലെങ്കിൽ golden chariot എന്ന് പറയുന്നത്. ഈ golden chariot സ്വാതിതിരുനാൾ തൊട്ട് തിരുവിതാംകൂറിലെ അവസാനത്തെ മഹാരാജാവ് വരെ സ്റ്റേറ്റ് പ്രൊസഷൻസിന് യൂസ് ചെയ്തിട്ടുള്ളതാണ്. നഗരപ്രദക്ഷിണങ്ങൾ, ശാസ്തമംഗലം എഴുന്നള്ളത്ത്, അതുപോലെ പൂജപ്പുര എഴുന്നള്ളത്ത് മുതലായിട്ടുള്ള പല ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ് പ്രൊസഷൻസിനും ഈ രഥം ഉപയോഗിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുള്ള അഞ്ചൽ സ്റ്റാമ്പുകളിൽ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു സ്റ്റാമ്പ് ഈ സുവർണ രഥം ആലേഖനം ചെയ്തിട്ടുള്ള ഒരു സ്റ്റാമ്പാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ ഗവൺമെൻറ് ഫോട്ടോഗ്രാഫർ, ആദ്യത്തെ ഗവൺമെൻറ് ഫോട്ടോഗ്രാഫറായിരുന്ന ഡിക്രൂസ് എടുത്തിട്ടുള്ള ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഫോട്ടോയാണ് ഈ സുവർണരഥം. ആറ് കുതിരകളെ പൂട്ടിയ സുവർണരഥം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻ മുന്നിൽ കിഴക്കേ നടയിൽ രഥം നിർത്തിയിരിക്കുന്ന ഒരു ഒരു ഫോട്ടോഗ്രാഫുമുണ്ട്.
പലപ്പോഴും പലരും പറയാറുണ്ട് ഈ ചരിത്രം അല്ലെങ്കിൽ കൊട്ടാരങ്ങൾ ഇന്ന രാജാവിൻ്റെ കൊട്ടാരമാണ്, ഇന്ന രാജാവ് പണിഞ്ഞ കൊട്ടാരമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് നിർമ്മിച്ച അല്ലെങ്കിൽ അത് നിർമ്മിച്ച ആ ശില്പികളെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ ചരിത്രമോ ഒന്നും നമ്മൾ പറയാറില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ ആ ചരിത്രം അറിയാമെങ്കിൽ അല്ലെങ്കിൽ അത് നിർമ്മിച്ച ആൾ ആരാണ്, അല്ലെങ്കിൽ ആ നിർമ്മിച്ച വ്യക്തികൾ, അവരുടെ കുടുംബം, അവരെ പറ്റിയൊക്കെ അറിയുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെപ്പറ്റി പറയും.
ഈ രഥത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റെക്കോർഡ്സ് വെച്ച് മനസ്സിലാകുന്നത് നാവായിക്കുളത്ത് നിന്ന് വന്ന ഒരു കൊച്ചു കുഞ്ഞ് ആചാരി, അദ്ദേഹത്തിന് പിൽക്കാലത്ത് അനന്തപത്മനാഭൻ എന്നുള്ള ഒരു സ്ഥാനവും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ അനന്തപത്മനാഭൻ ആചാരി എന്നും വിളിച്ചിരുന്നു. ഈ അനന്തപത്മനാഭൻ ആചാരിയും അദ്ദേഹത്തിൻ്റെ മകൻ നീലകണ്ഠൻ ആചാരി, ഇവർ രണ്ടുപേരും തിരുവനന്തപുരത്തെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഒരു കാലത്ത് തിരുവനന്തപുരം ദാരുശില്പങ്ങൾക്കും അതുപോലെ തന്നെ ദന്തശില്പങ്ങൾ സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ കാലം മുതൽക്കാണ് തദ്ദേശീയരായിട്ടുള്ള ആശാരിമാർ ഇത് ഐവറിയിൽ രൂപങ്ങളുണ്ടാക്കുന്ന ഒരു ഒരു ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും ആദ്യം ഐവറിയിൽ വർക്ക് ചെയ്തിരുന്ന ക്രാഫ്റ്റ്സ്മാൻമാരിൽ രണ്ടാൾക്കാരാണ് ഈ അച്ഛനും മകനും. അപ്പോൾ നാവായിക്കുളം കൊച്ചുകുഞ്ഞ് ആചാരി, അനന്തപത്മനാഭൻ കൊച്ചുകുഞ്ഞാചാരിയും നീലകണ്ഠൻ ആചാരിയും മറ്റ് ചില ക്രാഫ്റ്റ്സ്മാൻമാരുടെ പേരുകൂടെ ഇതിൽ നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൽ ഒന്ന് മണക്കാടുള്ള ചില പ്രഗത്ഭരായിട്ടുള്ള ആശാരിമാരുടെ ഹിസ്റ്ററിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ സുവർണരഥം നിർമ്മിച്ചിട്ടുള്ളത്.
ഈ സ്വർണ്ണരഥം സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് പണി കഴിപ്പിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ സദസ്സിലെ അംഗമായിരുന്ന വീരസ്വാമി നായിഡുവിൻ്റെ നേതൃത്വത്തിലാണ് ഈ രഥം പണിഞ്ഞത്. അതായത് കൊട്ടാരത്തിലെ ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ രഥം പണിഞ്ഞത്. സ്വാതിതിരുനാൾ തുടങ്ങി ആറോളം രാജാക്കന്മാർ, അവസാനം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് വരെ ഈ രഥം ഉപയോഗിച്ചിട്ടുണ്ട്.